Hello guys, welcome back to my channel. Unlimited ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്തനംതിട്ടക്കാരെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നാണ് നമ്മുടെ sabarmala അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കി രഥഘോഷയാത്ര ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ ഇതുവഴിയാണ്, വീടിന് മുന്നിൽ കൂടെയാണ് നമ്മുടെ ഈ രഥഘോഷയാത്ര പോകുന്നത്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് പോവാം നമുക്ക്. രഥഘോഷയാത്ര ആയതുകൊണ്ട് തന്നെ ഇത് വളരെ പതുക്കെയാ പോകുന്നത്. നമ്മുടെ ഇവിടുന്ന് ആറന്മുള അമ്പലത്തിലേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ നമ്മള് കാറിലൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ദൂരമേ ഉള്ളൂ. പക്ഷെ രാവിലെ അഞ്ചരയ്ക്ക് ഇവിടുന്ന് പുറപ്പെട്ടതാണ്. നമ്മുടെ ഇപ്പോ വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആവാറായിട്ടുണ്ട് നമ്മളിവിടെ എത്തുമ്പോ. അപ്പൊ ഇവിടെ നമ്മുടെ ഗുരുമന്ദിരത്തിൽ അതിന് സ്വീകരണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അവിടെ പറയിടാനും തൊഴാനും അവിടെ കുറച്ചു നേരം നിർത്തുകയൊക്കെ ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജംഗ്ഷനിലോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ദേ ഒരുപാട് ആൾക്കാരൊക്കെ തങ്കയങ്കി ഘോഷയാത്ര വരുന്നത് സ്വീകരിക്കാനായിട്ട് ഇവിടെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ ജംഗ്ഷൻ മുഴുവൻ നല്ല ആൾക്കൂട്ടവും കാര്യങ്ങളും ഒക്കെയാണ്. ദേ ഒരുപാട് ബലൂണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ തിരുവാഭരണം പോകുന്നതിന്റെ കൂടെ പോകുന്ന പോലെ തന്നെ ധാരാളം ഒരുപാട് ബലൂണുകളും ഐസ്ക്രീം വണ്ടികളും ഒക്കെ ഉണ്ട്. സ്വീകരിക്കുന്നതിനായിട്ട് ദേ നമ്മുടെ അവിടെ പൂമാലകളും അതുപോലെ തന്നെ പറയിടാനുള്ള ഇലയും കാര്യങ്ങളും ഒക്കെ ഒരുക്കി വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ വെച്ചിരിക്കുന്ന പൂമാല നമ്മൾ അയ്യപ്പന്റെ വിഗ്രഹത്തില്, തങ്കയങ്കി വിഗ്രഹത്തില് ചാർത്തും. അപ്പൊ അതിന്റെ കൂടെ പറയിടാൻ പറ്റും. അപ്പൊ പറയിടുന്നതിനായിട്ടുള്ള രസീതും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും ഇത്തവണ പറയിടുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ദേ അതിന്റെ മുന്നോടിയായിട്ടുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്നു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ പതുക്കെയാണ് നമ്മുടെ ഈ രഥഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുന്നത്. മണ്ഡല പൂജയ്ക്ക് നമ്മുടെ sabarimala ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിന് വേണ്ടിയിട്ട് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നൽകിയ നാനൂറ്റി ഇരുപത് പവൻ തൂക്കമുള്ള തങ്കയങ്കിയാണ് നമ്മുടെ മണ്ഡല പൂജയ്ക്കായിട്ട് കൊണ്ടുപോകുന്നത്. മണ്ഡല പൂജയ്ക്ക് രണ്ട് ദിവസം മുമ്പാണ് ഈ തങ്കയങ്കി നമ്മുടെ രഥത്തില് sabarimala ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മണ്ഡല പൂജയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മുടെ തങ്കയങ്കി ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനു മുമ്പും അതിനുശേഷവും തങ്കയങ്കി സൂക്ഷിച്ചിരിക്കുന്നത് സുരക്ഷയോടുകൂടി നമ്മുടെ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിലാണ് തങ്കയങ്കി സൂക്ഷിച്ചിരിക്കുന്നത്. മണ്ഡലപൂജയ്ക്കായിട്ട് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നതിന് മാത്രമായിരിക്കും സ്ട്രോങ് റൂമിൽ പുറത്ത് തങ്കയങ്കി കൊണ്ടുവരുന്നത്. തങ്കയങ്കി കൊണ്ടുപോകുന്ന രഥത്തിനുമുണ്ട് കേട്ടോ ധാരാളം പ്രത്യേകതകള്. പതിനെട്ടാം പടിയും കൊടിമരവും ശ്രീകോവിലും ഒക്കെ ഉൾപ്പെടെ sabarimala ക്ഷേത്രത്തിന്റെ അതേ ആകൃതിയിലായിരിക്കും തങ്കയങ്കി കൊണ്ടുപോകുന്നതിനായിട്ടുള്ള രഥം ഒരുക്കിയിരിക്കുന്നത്. ദേ കണ്ടില്ലേ? അങ്ങനെ ദേ നമ്മൾ ഒരു വർഷം മുഴുവൻ കാത്തിരുന്ന നമ്മുടെ തങ്കയങ്കി ഘോഷയാത്ര ഇവിടെ എത്തിയിരിക്കുകയാണ്. ദേ അയ്യപ്പ വിഗ്രഹവുമായിട്ടുള്ള തങ്കയങ്കി ഘോഷയാത്ര ഇവിടെ വന്നു. അപ്പൊ ദേ ഇവിടെ പറയിടാനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറയിടുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പെട്ടെന്ന് പോയിട്ട് പറയിടലും കാര്യങ്ങളൊക്കെ നടത്തുവാണ്.
നമ്മൾ പത്തനംതിട്ടയിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇങ്ങനെ ചില അനുഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് അറിയാലോ, സ്ത്രീകൾക്ക് അമ്പത് വയസ്സ് കഴിയാതെ sabarimala ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പത്ത് വയസ്സിന് മുമ്പ് പോകണം. പത്ത് വയസ്സിന് മുമ്പ് ഞാനൊരു തവണ പോയിട്ടുണ്ട്. ഇനിയൊരിക്കൽ പോകണമെങ്കിൽ തന്നെ ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും ഒക്കെ കുറഞ്ഞത് കഴിയണം. അപ്പൊ ആയുസ്സും ആരോഗ്യമൊക്കെ നൽകുവാണെങ്കിൽ അന്ന് പോകണമെന്നുണ്ട്. അപ്പൊ അതുവരേക്കും നമുക്ക് അയ്യപ്പനെ കാണണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ പത്തനംതിട്ടക്കാർക്കുണ്ടെന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമുക്ക് തിരുവാഭരണവും ദർശിക്കാൻ കഴിയും. നമ്മുടെ മണ്ഡലകാലം ഏഹ് തുടങ്ങുന്ന ദിവസം തന്നെ നമ്മുടെ തിരുവാഭരണം പന്തളത്ത് ക്ഷേത്രത്തിൽ തുറന്നു വെച്ചിരിക്കും. അതായത് അതുവരെ നമ്മുടെ തങ്കയങ്കി ഘോഷയാത്രയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ തിരുവാഭരണവും. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണവും അതുപോലെ തന്നെ മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലായിരിക്കും sabarimalaയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുവരെ അത് പന്തളം കൊട്ടാരത്തിലായിരിക്കും. പന്തളം കൊ-, കൊട്ടാരത്തിനോടും അമ്പലത്തിനോടും ചേർത്തുള്ള ഒരു സ്ട്രോങ് റൂമിലാണ് അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് എപ്പോ ചെന്നാൽ വേണമെങ്കിലും തിരുവാഭരണത്തിന്റെ ആ പെട്ടിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതായത് ക്ലോസ്ഡ് ആയിരിക്കും, അടച്ചു വെച്ചിരിക്കുകയായിരിക്കും തിരുവാഭരണം. അതായത് നമ്മൾ ഈ വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ അത് തുറന്നു വെക്കും. ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെ മകരവിളക്ക് വരെ ചെന്ന് കഴിഞ്ഞാൽ, അതായത് തിരുവാഭരണം മകരവിളക്കിന് വേണ്ടിയിട്ട് sabarimalaയിലേക്ക് കൊണ്ടുപോകുന്നവരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് തുറന്നു കാണാൻ പറ്റും. അതായത് നല്ല സുരക്ഷാ ക്രമീകരണത്തോടു കൂടി നമുക്ക് അയ്യപ്പന്റെ തിരുവാഭരണം ദർശിക്കാൻ പറ്റും. അത് കഴിഞ്ഞ്, ഏ, sabarimalaയിലെ മകരവിളക്കൊക്കെ കഴിഞ്ഞ് തിരികെ കൊണ്ടുവന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് തുറന്നു തന്നെ വെച്ചേക്കും. പിന്നീട് ഇത് അടുത്ത മണ്ഡലകാലത്തെ നമുക്കിത് തുറന്ന് ദർശിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ തങ്കയങ്കി ഘോഷയാത്രയൊക്കെ വന്നിട്ട് പോയി. അപ്പൊ അതിന്റെ കൂടെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതൊരു രണ്ടു ദിവസം കൊണ്ട് നമ്മുടെ പമ്പയില്, ഉം, പമ്പ വഴി, നിലയ്ക്കൽ പമ്പ വഴി ശബരി സന്നിധാനത്തെത്തും. നാപ്പത്തൊന്നിന്റെ അന്നായിരിക്കും നമ്മുടെ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ വർഷത്തെ തങ്കയങ്കി ഘോഷയാത്രയൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് നമ്മൾ പോവാണ്. ഇനി ഇത് നേരെ പോകുന്നത് ഇലവുംതിട്ട ദേവീക്ഷേത്രത്തിലേക്കായിരിക്കും. അവിടുത്തെ സ്വീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഏറ്റുവാങ്ങി ഓമല്ലൂര്, കടമ്മനിട്ട, കുമ്പഴ, കോന്നി, അതുപോലെ തന്നെ മലയാലപ്പുഴ, രാമപുരം, വടശ്ശേരിക്കര, കൊടുമണ്ണ്, പെരുന്നാടൊക്കെ കഴിഞ്ഞ് നിലയ്ക്കൽ വഴി, നിലയ്ക്കൽ പമ്പ വഴി ഇത് നമ്മുടെ സന്നിധാനത്തേക്ക് എത്തും. അപ്പൊ എന്റെ ഒരു കുട്ടി വ്ലോഗ് വഴി ഈ സന്തോഷം നിങ്ങളെയും കാണിക്കാനും നിങ്ങൾക്കും അയ്യപ്പന്റെ തങ്ക-, ഏഹ് തങ്കയങ്കിയൊക്കെ ഒന്ന് ദർശിക്കാനും ഒക്കെ കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
നമ്മളെ സംബന്ധിച്ച് എല്ലാ വർഷവും ഇതൊക്കെ ഒന്ന് കാണുന്നത് എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. അത് കണ്ടു കഴിയുമ്പോൾ ഒരു മനസ്സിനെന്താ, sabarimala ചെന്ന അയ്യപ്പനെ കണ്ടപ്പോൾ ഒരു സംതൃപ്തിയാണ് നമുക്ക് വരുന്നത്. അപ്പൊ ദേ പ്രസാദങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവാണ്. എല്ലാവരും അതൊരു കണ്ടതിന്റെയൊക്കെ ഒരു സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോകുന്നു.
പാമ്പ് വിഷമുള്ള സാധനമാണ്. അണലി ഏതാണ്ട്. ശങ്കുവരയല്ല, എന്ത് അണലിയാ? എന്ത് ശങ്കുവരയും കറുത്തതല്ലേ? കുഞ്ഞ് ഇത് അണലിയാന്ന് തോന്നുന്നു. എന്താ മരത്തിന്റെ ചോട്ടിലോട്ട് വരുന്നു.
വീഡിയോ കാണാമെന്ന് അറിഞ്ഞത് നമ്മുടെ വീടിന്റെ അവിടെ ഒരു കുഞ്ഞു പാമ്പ്, വിഷമുള്ള എന്തോ ആണെന്ന് തോന്നുകയാണ്, അല്ലെങ്കിൽ എന്തോ ആണെന്ന് തോന്നുന്നു. കരിയിലയുടെ കളറായിരുന്നു, അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു ഇച്ചിരി ഉള്ളായിരുന്നു, ഒരു നൂല് പോലെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye, see you.